YouTube ചാനൽ കാണുന്നവരാണ്. പക്ഷേ യൂട്യൂബ് ചാനലിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് മെയിനായിട്ട് തംബ്നെയിലാണ്. ഓക്കെ, Thumbnail അടിപൊളി സൂപ്പറായിട്ട് Thumbnail ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ബൈറ്റെങ്കിലും കിട്ടും. വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ക്ലിക്ക് ബൈറ്റെങ്കിലും കിട്ടും. അപ്പോൾ ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന ഓൾറെഡി ഞാൻ ബാക്കിയെല്ലാ വീഡിയോസ് എല്ലാം താഴത്ത് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ Thumbnail കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഫോട്ടോസ് ആവുന്ന ക്വാളിറ്റിയിൽ നിങ്ങൾ ഫോട്ടോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് Thumbnail ചെയ്യാൻ പറ്റും. നിങ്ങളെ ഫോട്ടോസ് വേണമെന്ന് അറിഞ്ഞിട്ടില്ല, നിങ്ങളെ കുക്കിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുഡിൻ്റെ ഫോട്ടോസ് നല്ല അടിപൊളി ഫോട്ടോസ് ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോസ് പോലെ Thumbnail clarity ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഫോട്ടോസ് അടക്കം എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ വീഡിയോയിലേക്ക് കടക്കാൻ നേരെ വീഡിയോ കടക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ വീഡിയോയിലത്തെ വിന്നർ ഈ ചാനലാണ്. ഓക്കെ, നല്ല അടിപൊളി ചാനലാണ്. ഞാൻ ചാനൽ കണ്ടു, വിന്നറായിട്ടുണ്ട്. 50 സബ്സ്ക്രൈബർ ഫ്രീ ആണ്. ഈ 50 സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ചാനലിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുക. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ടുള്ളൊരു കമൻറ്റ് ഇടുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് അല്ലെങ്കിലും ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തില്ലെങ്കിലും നിങ്ങളെ വിന്നർ നഷ്ടപ്പെടില്ല കേട്ടോ. നിങ്ങൾക്ക് ഓൾറെഡി വിന്നറാവാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്ക് ചെയ്തിട്ട് Thumbnail ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഓൾറെഡി പറയാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി ചാനലൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം എങ്ങനെ ഉണ്ടെന്നല്ലോ. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ബാനർ കൊടുത്തിട്ടില്ല. ഓക്കെ, ബാനർ കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല. ബാനർ കുറച്ച് പ്രോബ്ലമാണ്. ബാനർ ജസ്റ്റ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിലാണ് പോയിട്ടുള്ളത്. പിന്നെ വീഡിയോ പ്ലേ ആക്കി നോക്കിയാൽ വീഡിയോ കുഴപ്പമില്ല. വീഡിയോ മ്യൂസിക് ഇട്ടിട്ട് ക്രാഫ്റ്റ് ചെയ്യാണ്. ഓക്കെ, ക്രാഫ്റ്റ് ചെയ്യാണ്. ഇത് പേപ്പർ കൊണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ഇത് വേറെ ചാനലാണോ? ഓക്കെ, ഇന്ത്യൻ്റെ ഇതെല്ലാം ഇതാക്കുന്നുണ്ട്, ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാതെ നല്ല ഒരു കണ്ടൻറ്റ് പോലും കോപ്പിറൈറ്റ് സ്ട്രൈക്കോ വേറെ കണ്ടൻറ്റോ എടുത്തിട്ടില്ല. ഓൺ കണ്ടൻറ്റാണ്, ഫുൾ ഓൺ കണ്ടൻറ്റാണ്. കറക്റ്റായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൾറെഡി 500 subscribe ഓൾറെഡി ആയിട്ടുണ്ട്. 122 വീഡിയോ ഇട്ടിട്ടുള്ളൂ. നല്ല സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ സബ്സ്ക്രൈബർ ഉണ്ട്. പിന്നെ വീഡിയോ ഓൾഡ് വീഡിയോ ഫസ്റ്റ് video ഇട്ടത് ഒരു വർഷമായി ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി വീഡിയോ ഇടുന്നത്. ഓക്കെ, പക്ഷേ കറക്റ്റായിട്ട് ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു വർഷമായിട്ടുണ്ടെങ്കിൽ ഇത്രയല്ല വീഡിയോ വേണ്ടത്, കൂടുതൽ വീഡിയോ വേണം. പക്ഷേ 4 മാസം മുന്നേ 7 മാസം മുന്നേ മാസത്തിലൊരു വീഡിയോ ആണ് ഇടുന്നത്. മാസത്തിലും ഇടുന്നില്ല കറക്റ്റ്, 2-3 മാസത്തിലൊരിക്കല്ല വീഡിയോ ഇടുന്നത്. കറക്റ്റ് വീഡിയോ ഇടാം, ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്നെങ്കിൽ ഡെയിലി ഇടാം, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട്. ഇത് ജസ്റ്റ് കുറച്ച് പണിയല്ലേ ഉള്ളൂ, ക്രാഫ്റ്റല്ലേ. ഞാനിതുപോലത്തെ ക്രാഫ്റ്റിൻ്റെ ചാനൽ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടായി കേട്ടോ. ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ടിരുന്ന ഇത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ സ്ക്രീൻഷോട്ടിൽ ഞാൻ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്. ഞാൻ 7 അപ്പ് ബോട്ടിലാണ് ഓൾറെഡി ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇവർക്ക് വേണമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓൾറെഡി ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. ഓക്കെ, ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ടിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്, സൈഡിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യുക. അത് നല്ലൊരു അടിപൊളി സംഭവമാണ്. 7 Up ബോട്ടിൽ കട്ട് ചെയ്യുക, ഇതുപോലെ ഉണ്ടാക്കാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പേപ്പർ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി Thumbnail മതി. ഓക്കെ, ഇങ്ങനെയാണ് Thumbnail കൊടുക്കേണ്ടത്. പക്ഷേ കുറച്ചും കൂടി ക്ലാരിറ്റിയോട് കൂടി കൊടുക്കാം. Thumbnail ക്രാഫ്റ്റിന് പ്രത്യേകിച്ചൊന്നും എഴുതേണ്ടൊന്നും ആവശ്യമില്ല. ഫോട്ടോ കണ്ടാൽ തന്നെ ആൾക്കാർക്ക് ക്ലിക്കാവും, ആൾക്കാർക്ക് മനസ്സിലാവും. ചില തംബ്നെയിലെല്ലാം മാത്രം ഇങ്ങനെ ആയിപ്പോയിന്, അത് ഒന്ന് ശരിയാക്കാം. പിന്നെ ലാസ്റ്റ് ഇട്ട തംബ്നെയിലെല്ലാം കറക്റ്റായിട്ടുണ്ട്, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. Thumbnail maker. Okay, thumbnail maker എന്ന് പ്ലേ സ്റ്റോറിൽ ഓൾറെഡി അടിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ ഈ Thumbnail കിട്ടും. അഥവാ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ താഴത്തെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയാൽ നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ വരാം. അതിൽ ഞാൻ ഓൾറെഡി Thumbnail മേക്കറിൻ്റെ ലിങ്ക് ഓൾറെഡി ഇടുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ വന്നാലും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡയറക്റ്റ് Thumbnail maker എന്ന് അടിക്കാം. ഇനി എന്ത് ചെയ്യേണ്ടത്? Thumbnail maker എന്ന് അടിച്ചിട്ട് കാര്യം കഴിഞ്ഞോ? ഇല്ല. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ക്രോം ബ്രൗസറിൽ പോകാം. ക്രോം ബ്രൗസറിൽ പോയിട്ട് ഇവിടെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളിപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചു. നമ്മളൊരു തലശ്ശേരി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? കേരള ബിരിയാണി കേരള ബിരിയാണി എന്ന് അടിക്കുക അതിൽ ക്രോം ബ്രൗസറിൽ. എന്നിട്ട് അടിക്കുക. അതിന് ശേഷം എന്ത് ചെയ്യണോ? PNG എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. Okay, Kerala biryani PNG. Okay, Kerala biryani PNG എന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ PNG photos വരും. കേരള ബിരിയാണി ഇഷ്ടംപോലെ ഫോട്ടോസ്. ഇനി വേറെ എന്തെങ്കിലും വേണമെങ്കിൽ വേറെ എന്തെങ്കിലും അടിച്ചോലാം. ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടംപോലെ ഫോട്ടോസ് വരും. ഫോട്ടോസ് ഏത് വരും? വെറും PNG മാത്രമായിട്ടുള്ളത്, വെറും ഫോട്ടോസ് മാത്രമായിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങളെ ബിരിയാണി ഉണ്ടാക്കിയ അതേ സ്റ്റൈലിന് അതേ അനുയോജ്യമായ അതേ കറക്റ്റ് പെർഫെക്റ്റായിട്ട് അതുപോലത്തെ ഇമേജ് എടുത്ത് സെലക്ട് ചെയ്യുക. ഓൾറെഡി ഞാൻ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇമേജ് എടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ Thumbnail ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് സെലക്ട് ചെയ്യുന്നു. ഇത് സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക? ഇത് നേരെ സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുക. ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് സേവ് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ചിലത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ എല്ലാം പോയിട്ട് അത് കുറേ പണിയാണ്. പക്ഷേ ഇവിടെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും ചിലതിന്, ചിലത് വാട്ടർ മാർക്ക് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക? ഡൗൺലോഡ് ചെയ്തെടുക്കരുത്. ഞാൻ വേറെ ബിരിയാണി എടുക്കാം, ബിരിയാണി അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ബിരിയാണീൻ്റെ ഒന്ന് എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നത്? വേറൊന്ന് ജ്യൂസ്, സ്ട്രോബെറി ജ്യൂസ്.
സ്ട്രോബെറി ജ്യൂസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഉണ്ടാക്കാൻ. അപ്പോൾ അതിൻ്റെ തംബ്നെയിലാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതെന്ത്, strawberry juice PNG, strawberry juice PNG ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്ത് കൊടുത്ത്. ഓക്കെ, ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്ത്, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ട്രോബെറി ജ്യൂസിൻ്റെ PNG കിട്ടും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ നല്ല അടിപൊളി ഒരു സ്ട്രോബെറി അടക്കമുള്ളൊരു ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഓക്കെ, സ്ട്രോബെറി ഉണ്ടെങ്കിൽ നല്ലതല്ലേ നമുക്ക് ഓൾറെഡി Thumbnail കറക്റ്റായിട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ഓൾറെഡി ഫ്രൂട്ട്സ് മൊത്തം ഉള്ളത് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യണോ, ഇപ്പോൾ ഇവിടെ നേരെ ബാക്ക് പോവാം. ബാക്ക് പോയിട്ട് അതേ ക്രോം ബ്രൗസറിൽ നമ്മളെന്ത് ചെയ്യണോ, അതേ ക്രോം ബ്രൗസറിൽ പോയിട്ട് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്നടിക്കാം. ഓക്കെ, ഇവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്നടിക്കാം, വേറെ ഒന്നും അടിക്കണ്ടാണ്. ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്നടിച്ചാൽ മതി. ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്നടിക്കുമ്പോൾ സമയത്ത് ഇവിടെ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കാണിക്കും നമുക്ക്. ഇതെന്ത് ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ ഇമേജ് ബാക്ക്ഗ്രൗണ്ട് എന്നൊരു ഈ ഇമേജ് അപ്ലോഡ് ആക്കാനൊരു ഓപ്ഷൻ വരും. ഇവിടെ എന്ത് ചെയ്യുക, നമ്മളെടുത്ത ഫോട്ടോസ് ഇവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കി കിട്ടും. ബാക്കിയെല്ലാം അത് ഇതെല്ലാം പോയിട്ട് വെറും ഇമേജ് മാത്രമായിട്ട് നമുക്ക് ഇവിടെ കിട്ടും. ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് എന്ത് കിട്ടി, വെറും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് മാത്രമായിട്ട് കിട്ടി. അതിൻ്റെ താഴത്തൊരു ഓപ്ഷൻ കാണുന്ന ഇവിടെ, ഇത് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ രണ്ട് ഓപ്ഷൻ ചോദിക്കും, ഫ്രീ ഡൗൺലോഡ് എന്നിടത്ത് കൊടുക്കാം. ഫ്രീ ഡൗൺലോഡ് എന്നിടത്ത് കൊടുക്കുന്നിടത്ത് ഓൾറെഡി അത് ഡൗൺലോഡ് ആയിക്കഴിഞ്ഞു. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം രണ്ടാമത് ഞാൻ എന്ത് ചെയ്യുന്നത്, ആ ജ്യൂസിൻ്റെ അത് ഇടുന്നുണ്ട്. ഓക്കെ, ഇമേജ് ബാക്ക് പോയിട്ട് ആ ജ്യൂസിൻ്റെ ഇമേജ് എടുക്കുന്നുണ്ട്. അതേപോലെ സെയിം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് ഓൾറെഡി ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള നമുക്ക് കറക്റ്റായിട്ട് ആ ജ്യൂസിൻ്റെ ഇത് കിട്ടി. അതേപോലെ ഫ്രീ ഡൗൺലോഡ് എന്നിട്ട് കൊടുക്കാം, അത് ഡൗൺലോഡ് ചെയ്ത് കിട്ടി. രണ്ട് സാധനം ഡൗൺലോഡ് ചെയ്ത് കിട്ടി. അതിന് ശേഷം എന്ത് ചെയ്യണോ, അതിന് ശേഷം ഇവിടെ ടോപ്പിൽ പോയിട്ട് ആഡ് എന്നിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളൊരു ഫോട്ടോസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ, ഞാനിപ്പോൾ ഒരു ഫോട്ടോ, എൻ്റെ ഒരു ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ ഇവിടെ ഇടുന്നുണ്ട്. ആ ഫോട്ടോ നമ്മളെന്ത് ചെയ്യുക, PNG ആയിട്ട് എടുക്കാം. PNG അല്ല, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കി എടുക്കാം. ഓൾറെഡി ഞാനത് ഓൾറെഡി ഫോട്ടോ ആയിക്കൊണ്ടുണ്ട്, വെയിറ്റ് ചെയ്യുക. ഇവിടെ നമ്മളെ ഫോട്ടോസ് ആഡ് ചെയ്യുന്നവർക്ക് മാത്രം കേട്ടോ, നിങ്ങൾക്ക് ഫോട്ടോസ് ആഡ് ചെയ്യണമെന്നുണ്ടവർക്ക് മാത്രം. ഞാൻ ഓൾറെഡി ഇതും ഞാൻ ഓൾറെഡി ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്ത്. ഇപ്പോൾ മൂന്ന് സംഭവങ്ങളല്ല, രണ്ട് സംഭവങ്ങളായി. ഇനി ഫോട്ടോ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറൊരു ഫോട്ടോ കൂടി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കാം. അപ്പോൾ ഓൾറെഡി ഇത് നമുക്കിപ്പോൾ ആവശ്യമുള്ള സാധനം കിട്ടി. അതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ബാക്ക് പോവുക. നേരെ ബാക്ക് പോയിട്ട് ഈ Thumbnail മേക്കർ എന്നുള്ള ഓപ്ഷൻ എടുക്കാം.
Thumbnail മേക്കർ എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിൽ പെട്ടതാണ് വേണ്ടതെന്ന് ഓൾറെഡി ഇവിടെ കാണിച്ചു തരും. ഞങ്ങൾക്കിപ്പോൾ ഞാൻ വേണ്ട കുക്കിൻ്റെ ആണ്, ഞാൻ കുക്കിങ്ങിൻ്റെ ആണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഓൾറെഡി. ഒന്ന് ബിരിയാണി, ഒന്ന് ജ്യൂസ്, രണ്ടും ഫുഡ് ഐറ്റംസിൽ വരുന്നതാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഇവിടെ ഫാഷൻ വേണമെങ്കിൽ ഫാഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന ടോപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കാറ്റഗറിയിൽ നിങ്ങൾക്ക് Thumbnail ഇഷ്ടംപോലെ ഇവിടെ Thumbnail കാണിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിൽ വരുന്നത് എന്ന് അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, സ്പാ ഉണ്ട്, ലവ് ഉണ്ട്, പിന്നെ വേറെന്തൊക്കെ ക്യാമറ, ഫോട്ടോഗ്രാഫീൻ്റെ Thumbnail വേണമെങ്കിൽ അതുണ്ട്. പിന്നെ ഫണ്ണി, ഓക്കെ, ഫണ്ണി വേണമെങ്കിൽ ഫണ്ണി ഉണ്ട്, ഫണ്ണീൻ്റെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഗെയിമിൻ്റെ വേണമെങ്കിലുണ്ട്, ഫുഡിൻ്റെ വേണമെങ്കിലുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി എന്ത് ചെയ്യുന്നത്, ഒരു ഫുഡിൻ്റെ ഇതാണ് നമ്മൾ ഓൾറെഡി ജ്യൂസിൻ്റെതും ബിരിയാണീൻ്റെതാണ്. അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ ടോപ്പിൽ ഫുഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നല്ലോ, ഫുഡിൽ ക്ലിക്ക് ചെയ്യുക. ഫുഡിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴത്ത് നമുക്ക് ഏത് Thumbnail, ഫ്രീ ആണിത്, ഒന്നും പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫുള്ള് ഫ്രീ. നമ്മളിപ്പോൾ ഏത് തംബ്നെയിലാണ് വേണ്ടത്, എന്ത് ഫുഡാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഏത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു Thumbnail ഇടുന്ന് എടുക്കാം. ഓക്കെ, ഞാൻ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ജസ്റ്റ് താഴോട്ടേക്ക് പോട്ടെ. അപ്പോൾ ഇവിടെ ഞാൻ സംഭവം എൻ്റെ ഫോട്ടോവും വെക്കാനുണ്ട്, എൻ്റെ ഫോട്ടോവും വെക്കണം, എനിക്ക് ഫുഡിൻ്റെ ഫോട്ടോവും വെക്കണം. അപ്പോൾ എന്ത് ചെയ്യുന്നത്, അപ്പോൾ കുറച്ചും കൂടി താഴോട്ടേക്ക് പോയിട്ട് നമുക്കിഷ്ടം ഈ തംബ്നെയിലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ Thumbnail എന്ത് ചെയ്യുന്നത്, ഇതിപ്പോൾ ഒരു ക്യാപ്സിൻ്റെ ആണ് ഉള്ളത്. ഓക്കെ, ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഫോട്ടോസ് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്തിട്ട് ഇവിടെ എന്ത് ചെയ്ത്, ഇവിടെ ഞാൻ ഇമേജിൽ പോവാം. ഇമേജിൽ പോയിട്ട് യൂസ് ഗാലറിയിൽ പോവാം. ഗാലറി പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ബിരിയാണീൻ്റെ PNG കിട്ടും. ഓക്കെ, PNG കിട്ടണമെങ്കിൽ ഇവിടെ ആൽബം ഡൗൺലോഡ്സിൽ പോകണം. ഓക്കെ, ഡൗൺലോഡ്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി PNG photos ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഈ PNG photo ഇതിനെ കുറച്ച് ചെറുതാക്കണം. ഇപ്പോൾ ഇത് കുറേ ലെങ്ത് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഷോർട്ടാക്കാം. അപ്പം ഇവിടെ ഇത് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, പേസ്റ്റ് ചെയ്തിട്ട് ഓൾറെഡി നമ്മളെ തംബ്നെയിലിൻ്റെ ബിരിയാണി റെഡിയായി. ബിരിയാണി റെഡിയായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഇത് വേണ്ട, ഇവിടെ ഇതാവശ്യമില്ല, ഇതും ആവശ്യമില്ല, ഇതെല്ലാം ഞാൻ ഓൾറെഡി ഇവിടുന്ന് റിമൂവ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾക്കിത് ആവശ്യമില്ലാത്ത സാധനമാണ്. അപ്പോൾ ഇത് ആവശ്യമില്ലാത്ത സാധനം നമുക്ക് ആവശ്യമില്ല. ഇത് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചുമ്മാ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, രണ്ടാമത് ഇമേജ് പോവുക. രണ്ടാമത് ഇമേജ് പോയിട്ട് നമ്മൾ നേരത്തെ എടുത്ത എൻ്റെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോട്ടോസ് ആഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വെറും ബിരിയാണി കൊടുക്കുക. അത് നിങ്ങൾ ഐഡിയ പോലെ ചെയ്തോളൂ. ഓക്കെ, അത് ഞാനൊന്നും പറയുന്നില്ല, അത് നിങ്ങൾ ഐഡിയ പോലെ ചെയ്താൽ മതി. ഓക്കെ, ഞാൻ എൻ്റെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇത്ര കട്ട് ഭാഗം എടുക്കുന്നത് ഞാൻ. ഓക്കെ, ഇത്ര മതി ഞങ്ങൾക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഫോട്ടോസ് ഇവിടെ, ഇത് ചെറിയ പണിയുണ്ട് സംഭവം. ഇത് ഓൾറെഡി ബ്ലാക്കാണ്, എൻ്റെ ഷർട്ടും ബ്ലാക്ക് ആയിട്ടുണ്ട്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടും ബ്ലാക്ക് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യുന്നത്, ഞാനിവിടെ ഈ ബിരിയാണീനെ ഇവിടെ കുറച്ച് ലെങ്ത് ആക്കുന്നു, ലെങ്ത് ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നു. ഓക്കെ, ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് എന്ത് ചെയ്യണോ, ഇവിടെ ഇത് നിങ്ങൾക്ക് ഏടെ ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കാൻ പറ്റും. നമ്മളെ ഫോട്ടോസ് മാറ്റാം, ഈ ഫോട്ടോസ് വേണമെങ്കിൽ മാറ്റാം. അങ്ങനെ ഇതെന്തായി, ഇത് ഞാൻ ഓൾറെഡി ബിരിയാണി എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കൊടുത്ത്. അതിന് ശേഷം എന്ത് ചെയ്യുന്നത്, അതിന് ശേഷം ഇവിടെ നമുക്ക് ഈ ഫുഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. ഓക്കെ, ഇപ്പോൾ ഈ ഫുഡ് എന്നുള്ളത് എന്ത് ചെയ്യണോ, ഇതിനെ എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എഡിറ്റ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യുന്നത്, ഞാൻ ഇവിടെ നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കണം കേട്ടോ. നല്ലൊരു ടൈറ്റിലിന് പറ്റിയ ക്യാപ്ഷൻ കൊടുക്കണം. അപ്പോൾ എങ്ങനെ കൊടുക്കേണ്ടതെന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ അവിടെ മലയാളത്തിൽ ടെക്സ്റ്റ് കൊടുക്കണം. നമുക്ക് മലയാളത്തിൽ ടെക്സ്റ്റ് കൊടുക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ മാത്രം, അറിയുന്നവരാണെങ്കിൽ പല രീതിയിൽ കൊടുക്കലുണ്ട്, വേണമെങ്കിൽ കീവേഡ്സ് യൂസ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി കീവേഡ്സ് മലയാളത്തിലാക്കിയിട്ടില്ല, ഓൾറെഡി ഇംഗ്ലീഷിലാണ് ഉള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഞാൻ വേറൊരു ട്രിക്കാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് സ്പെല്ലിങ് മിസ്റ്റേക്ക് ഇല്ലാതെ കിട്ടുകയും ചെയ്യും, കറക്റ്റായിട്ട് നമുക്ക് അതുപോലെ ചെയ്യാനും പറ്റും. ഓക്കെ, നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ വരുത്തിക്കാൻ പറ്റും. അപ്പോൾ അതിനെന്ത് ചെയ്യുന്നത്, ഞാൻ ട്രാൻസ്ലേറ്റ് എടുക്കുന്നു. ഓക്കെ, ട്രാൻസ്ലേറ്റ് എടുത്തിട്ട് ഇവിടെ ഞാൻ ഓൾറെഡി കൊടുക്കുന്നത് എന്ത് കൊടുക്കാം, ഓൾറെഡി ഞാൻ കൊടുക്കുന്നത് ബിരിയാണിയുടെ രാജാവ് തലശ്ശേരി ബിരിയാണി. ഞാൻ ഇങ്ങനൊരു ടൈറ്റിലാണ് കൊടുക്കുന്നത്. ഓക്കെ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ രീതിയിൽ കൊടുക്കാം, സൂപ്പർ തലശ്ശേരി ബിരിയാണി എന്നാ, അല്ലെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ. പക്ഷേ നല്ല ക്യൂരിയോസിറ്റി വേണം. ഓക്കെ, കൊടുക്കുന്ന സമയത്ത് Thumbnail കണ്ടിട്ട് ക്ലിക്ക് ചെയ്യണം. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിവിടെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യുന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, നേരെ Thumbnail പോയിട്ട് ഇവിടെ ആഡ് ചെയ്യുക. ഓക്കെ, ഇവിടെ ആഡ് ചെയ്യുക. ഓൾറെഡി ഞാനിത് ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ടോപ്പിൽ ഇത് നമുക്ക് ഈ സൂപ്പ് ഇത് ആവശ്യമില്ല. ഓക്കെ, ഇത് കുറച്ച് ഞാൻ മാറ്റുന്നുണ്ട് ഇവിടെ. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്. അപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്യാം. ഇതും ആവശ്യമില്ല, ഇതും ഡിലീറ്റ് ചെയ്യാം. അതിന് ശേഷം എന്ത് ചെയ്യുന്നത്, ഞാൻ ഈ ബിരിയാണി എന്നുള്ളത് നേരെ ബിരിയാണിനെ ടോപ്പിൽ കൊണ്ടുവരാം. ഇതിനെന്ത് ചെയ്യുന്നത്, ഇതിനെ കുറച്ച് ഇവിടെ കൊണ്ടുവരാം. നമുക്ക് എവിടെ വെക്കാനുള്ളത് അതുപോലെ വലുതാക്കി വെക്കാം. ഓക്കെ, ഇത് ഞാൻ ഓൾറെഡി ഇവിടെ കൊടുത്തു. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഇതിപ്പോൾ നമുക്ക് ടോപ്പിൽ വരണം. ടോപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടോപ്പിൽ ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിനെ നേരെ ടോപ്പിലിടാം. മനസ്സിലായല്ലോ? ഇവിടെ ഇപ്പം ഞാൻ കാണിച്ചത് മനസ്സിലായല്ലോ. ഇതിപ്പം നമ്മൾ ഇതിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണോ വേണ്ടത്, ടോപ്പിൽ വേണമെങ്കിൽ ടോപ്പിലിടാം. ഈ ബിരിയാണി ടോപ്പിൽ വേണമെങ്കിൽ ബിരിയാണി ടോപ്പിലിടാം. ഇത് വേണമെങ്കിൽ ഇത് ടോപ്പിലിടാം. അപ്പോൾ ഏത് വേണമെങ്കിൽ ടോപ്പിൽ. ഇപ്പോൾ ഇത് ടോപ്പിൽ വന്നിട്ടുണ്ട്, നമ്മളിപ്പോൾ ഉദ്ദേശിച്ച സാധനം ടോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇതിനെ കുറച്ച് ഈ ബിരിയാണീനെ കുറച്ചും കൂടി ഇവിടെ കറക്റ്റ് പൊസിഷനിൽ വെക്കാം. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നേരെ ഇത് വെക്കാം. അതിന് ശേഷം ഇവിടെ വേറൊരു പരിപാടിയുണ്ട്. ഇവിടെ നമുക്ക് ബിരിയാണിയായി തലശ്ശേരി ബിരിയാണിയായി എല്ലായി. അപ്പോൾ ഇത് കുറച്ച് ചെറുതാക്കാം, ഇതിപ്പോൾ ഓൾറെഡി കാണുന്നില്ല. അപ്പോൾ ബിരിയാണീൻ്റെ കയ്യിൽ മറവായിപ്പോയി. അതിനെന്ത് ചെയ്യുക, ഒരിക്കലും നിങ്ങൾ ടെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഈ സൈഡിൽ കൊടുക്കരുത്. ഓക്കെ, റൈറ്റ് സൈഡിൽ കൊടുക്കരുത്. റൈറ്റ് സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ യൂട്യൂബിൻ്റെ ലോഗോ അത് ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ സ്പെല്ലിങ്ങുകൾ അക്ഷരങ്ങൾ കാണാതാവും, മറിഞ്ഞു പോകും. അപ്പോൾ പകുതിയേ വായിക്കാൻ കിട്ടുള്ളൂ ആൾക്കാർക്ക്. അപ്പോൾ ജസ്റ്റ് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എപ്പോഴും ഇത് കൊടുക്കാവൂ, ടെക്സ്റ്റ് കൊടുക്കാവൂ. ഈ സൈഡിൽ ഫോട്ടോ മാത്രമേ കൊടുക്കാവൂ. നിങ്ങൾ ഏത് ചാനലെടുത്ത് നോക്കിക്കോ, അതിൻ്റെ ന്യൂസ് ചാനലായിട്ട് ഏത് ചാനലെടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് ഓൾറെഡി ടെക്സ്റ്റ് ഈ ഭാഗത്തായിരിക്കും കാണാം. അപ്പോൾ അതിനെന്ത് ചെയ്യാം, ഞാൻ ബിരിയാണി കുറച്ചും കൂടി ചെറുതാക്കുന്നുണ്ട്. ഇത് കുറച്ച് വലുതായി പോയിന്. അപ്പോൾ കുറച്ച് ചെറുതാക്കുന്നുണ്ട്. ഓൾറെഡി ബിരിയാണി ക്ലിക്ക് ചെയ്യുക, കുറച്ച് ചെറുതാക്കുന്നുണ്ട്. ആൾക്കാർക്ക് വ്യക്തമായിട്ട് കാണണം കേട്ടോ, ആ രീതിയിലായിരിക്കണം. ഓക്കെ, ഞാനത് കൊടുത്ത് ഇവിടെ ഞാൻ ഇതും കൊടുത്ത് എൻ്റെ ഫോട്ടോസും കൊടുത്ത്. ഫോട്ടോസും കൊടുത്തതിന് ശേഷം ഇവിടെ ഇതിനും കുറച്ചും കൂടി വലുതാക്കാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, നമുക്ക് ഇത് കുറച്ചും കൂടി എന്ത് ചെയ്യണോ, അക്ഷരങ്ങൾ കുറച്ച് വലുതായിട്ട് കാണണം. വലുതായിട്ട് കാണണമെന്നെങ്കിൽ ഇവിടെ താഴത്ത് ഈ ഇത് കാണാം, ക്ലിക്ക് ചെയ്തില്ലേ, ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ അക്ഷരങ്ങൾ വലുതാവും, ചെറുതാവും, ഏത് വേണമെങ്കിലും കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതിന് ശേഷം ഇതെന്ത് ചെയ്യണോ, ഇപ്പോൾ ഇതിന് കളർ ചേഞ്ച് ചെയ്യണോ. കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കളറിൽ പോവാം. കളറിൽ പോയിട്ട് നമ്മളെ ഈ ഇതുണ്ടല്ലോ, നമ്മളെ ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യണം. കളർ ചേഞ്ച് ചെയ്യണമെന്ന് നമുക്കിപ്പോൾ ഏത് വേണ്ട കളറ് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പിങ്ക് വേണമെങ്കിൽ പിങ്ക് വെക്കാം, ഇത് വേണമെങ്കിൽ ഇത് വെക്കാം. ഓക്കെ, ഞാൻ ഓൾറെഡി സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി അതിൻ്റെ കളർ ഇവിടെ സെലക്റ്റായി കിട്ടും. അപ്പോൾ അതിന് ശേഷം ഇവിടെ പോവാം. ഇവിടെ താഴത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റുമോ. ഇത് ഈ കളർ വേണമെങ്കിൽ കളർ കൊടുക്കാം, പിങ്ക് വേണമെങ്കിൽ പിങ്ക് കൊടുക്കാം, ഇത് വേണമെങ്കിൽ വൈറ്റ് കൊടുക്കാം. അപ്പോൾ ഏത് കളറാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളറ്, നിങ്ങൾക്കിപ്പോൾ അട്രാക്റ്റായിട്ട് തോന്നുന്ന കളറ് അത് കൊടുക്കാം. ഓക്കെ, പക്ഷെ നല്ല ക്ലാരിറ്റി വേണം കളർ കൊടുക്കുമ്പോൾ. കളർ വെറുതെ ഇല്ലാണ്ട് ചുമ്മാ കളർ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ബ്ലൂ കൊടുത്താൽ കാണുന്നില്ല.
ഓക്കെ, ബ്ലൂ കൊടുത്താൽ കാണുന്നില്ല. രണ്ട് കളർ വേണമെങ്കിൽ ഇവിടെ രണ്ട് കളറായിട്ട് കൊടുക്കാം. ഓക്കെ, രണ്ട് കളർ വേണമെങ്കിൽ ഈ സെൻറ്ററിലുള്ള ഇത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡബിൾ കളറായിട്ട് കിട്ടും നമുക്ക്. കുറച്ച് പിങ്കും കുറച്ച് ഇതെല്ലാമായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് കൊടുത്ത് ഇത് കുറച്ചും കൂടി നല്ല ക്ലാരിറ്റി ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നല്ല ക്ലാരിറ്റി ഉണ്ട് കളറിന്. എന്നിട്ട് ഇനി ഇവിടെ ചെറിയൊരു പരിപാടി ചെയ്യാനുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് അത്ര വലിയ പെർഫെക്റ്റായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റം വരുത്താം. അതിന് ഇവിടെ ഇഷ്ടംപോലെ ബാക്ക്ഗ്രൗണ്ട് താഴത്ത് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബാക്ക്ഗ്രൗണ്ട് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് എടുക്കാം. ഇതിൽ ഓക്കെ, പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടത്. അപ്പോൾ കളറിൽ പോവുക. കളറിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കളർ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം ഇവിടെ ബ്ലൂ കളർ വന്നിട്ടുണ്ട്. നോക്കാം എങ്ങനെയുണ്ടെന്ന്. ബ്ലൂ കളർ വരുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, ബ്ലൂ കളർ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുറേ സ്പേസ് എന്തൊക്കെയോ ബാക്കിയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഈ ബിരിയാണിന് ഇപ്പോൾ നമുക്ക് ഓൾറെഡി ബിരിയാണി ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ബിരിയാണി എന്ത് ചെയ്യുക, ബിരിയാണീനെ കുറച്ച് സൂം ആക്കിയിട്ട് ബിരിയാണീനെ സൂം ആക്കിയിട്ട് ഇങ്ങനെ വെച്ച്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്ത്, ഇത് ഇവിടെ എൻ്റെ ഫോട്ടോ ഇവിടെ വെച്ച്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് ഇതിവിടെ ഇട്ട്. അപ്പോൾ ഇവിടെ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് thumbnail വന്ന് റെഡിയായി. ഇനി എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ thumbnail നമുക്കിപ്പോൾ ഇതിൻ്റെ ഫ്രെയിം കൊടുക്കണമെന്ന് വിചാരിച്ചോ. ഫ്രെയിം ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഏത് വേറെ വേറെ കളറ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കുറച്ചും കൂടി സൂപ്പറാക്കണോ thumbnail. ഇപ്പോൾ പച്ച കളറിൽ ഇത് കൊടുത്ത് അപ്പോൾ അതിന് ശേഷം ഇവിടെ കുറേ കളർ വരുന്നുണ്ട്, ഇഷ്ടംപോലെ കളർ. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൂപ്പറാക്കാൻ പറ്റും. അത് നിങ്ങൾ ചോയ്സിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ ഓൾറെഡി ബ്ലൂ ആയതുകൊണ്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ആയതുകൊണ്ട് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഒന്നും കൂടി ചേഞ്ച് ചെയ്യുന്നു. ഇത് ബാക്ക്ഗ്രൗണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ആയതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കളറ് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറ് ഒന്നും കൂടി ചേഞ്ച് ചെയ്യുന്നു. കുറച്ച് യെല്ലോ ആക്കട്ടെ. കുറച്ച് യെല്ലോ ആക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും. ഓക്കെ, ഇവിടെ ബ്രൈറ്റ്നെസ് വേണം കൂട്ടുക കുറക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ഇത് കൊടുക്കുന്നു. ഇത് കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് വേറൊരു രൂപത്തിലായി. അപ്പോൾ കുറച്ച് ശ്രമങ്ങൾക്കിടയിൽ ഞാൻ ഓൾറെഡി ഇങ്ങനെയായിരുന്നു ഞാൻ ഓൾറെഡി കിട്ടി. ഞങ്ങൾക്ക് ഓൾറെഡി ഇത് ബ്ലാക്ക് കൊടുക്കുമ്പോഴത്തേക്കാണ് ഇവിടെ നല്ലൊരു ക്ലാരിറ്റി വന്നതും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ലൈറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഓൾറെഡി നല്ല ക്ലാരിറ്റി വന്നു. ഇതിനെന്ത് ചെയ്യുക, ഇതിനെ നേരെ ഡൗൺലോഡ് ചെയ്യുക. ഇതിനെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അത് ഡൗൺലോഡ് ആയി കിട്ടും. ഓക്കെ, ഇത് ഓൾറെഡി ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഓൾറെഡി Thumbnail റെഡിയായി കിട്ടി. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം നിങ്ങൾ Thumbnail ചെയ്യുന്നതിന്. നെക്സ്റ്റ് Thumbnail ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കണം. കുറച്ച് ശ്രമങ്ങൾ നടത്തിയാൽ മതി. നിങ്ങൾ കളറൊന്ന് ബാക്ക്ഗ്രൗണ്ട് കളർ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ സ്പെല്ലിങ്ങുകൾ അക്ഷരങ്ങൾ കുറച്ച് വലുതാക്കി കൊടുക്കുക. ഫോട്ടോസ് നല്ല അടിപൊളിയായിട്ട് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഓൾറെഡി വേറെ രൂപത്തിലാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇനി എന്തെങ്കിലും എഫക്ട്സ് ആഡ് ചെയ്യണോ, എഫക്ട്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ബാക്കപ്പ് പോവുക. ബാക്കപ്പ് പോയി കഴിഞ്ഞാൽ ഇവിടെ എഫക്ട്സ് എന്നിട്ട് കാണിക്കും. എഫക്ട്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡോട്ട്സ് വേണമെങ്കിൽ ഡോട്ട്സ് ആഡ് ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഇതെല്ലാം ചെയ്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഏത് രൂപത്തിലാണ് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, ഈ ഡോട്ട്സ് എല്ലാം ആയിട്ട്. അപ്പോൾ അവിടെ ബ്ലാക്ക് കളർ കൊടുക്കുന്നതിനെ കൊണ്ട് എന്ത് ചെയ്ത് ബ്ലാക്ക് ഡോട്ട് കുറച്ച് ലൈറ്റാക്കാം. ഓക്കെ, ലൈറ്റാക്കി. അപ്പോൾ അക്ഷരങ്ങൾ കറക്റ്റായിട്ട് കിട്ടി. അതിനുശേഷം ഇത് വേണമെങ്കിൽ ഇത് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇവിടെ ചെയ്യാനുള്ള പല ഓപ്ഷനുകളും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് Thumbnail ചെയ്യാനാണ് കൂടുതൽ ആൾക്കാർക്കും അറിയാത്തത്. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഫുള്ള് ആ അക്ഷരങ്ങൾ ഫുള്ള് മങ്ങിപ്പോയി. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇത് കൊടുക്കുക. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ Thumbnail സൂപ്പറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ ക്രിയേറ്റിനനുസരിച്ച് ഞാൻ ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് എക്സാമ്പിളായിട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ചെയ്തതാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് കുറച്ച് ടൈം ഞന്നെക്കാളും കുറച്ചും കൂടി ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് 100% നിങ്ങൾക്ക് Thumbnail പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. ഓൾറെഡി താഴെ കമൻറ്റിലിടുക 50 സബ്സ്ക്രൈബർ മറക്കാതെ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നെക്സ്റ്റ് വിന്നർ നിങ്ങൾക്ക് ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓൾറെഡി നെക്സ്റ്റ് വിന്നർ ആവാൻ പറ്റും. Okay, done.